Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പട്ടാമ്പി നേർച്ച കാണാൻ പോയ യുവാവ് തിരിച്ചു വന്നില്ല. പിറ്റേന്ന് കണ്ടത് തോട്ടിൽ മരിച്ച നിലയിൽ. ആ യാത്ര അന്ത്യയാത്രയായി. പട്ടാമ്പി നേർച്ച കാണാനായി പോയ യുവാവ് തിരിച്ചു വന്നില്ല. രാത്രി ഭാര്യ വിളിച്ചപ്പോൾ ഉടനെത്താമെന്ന് പറഞ്ഞെങ്കിലും അടുത്ത ദിവസം തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പട്ടാമ്പി മരുതൂർ പൂവക്കോട് പാറമ്പുറമ്പത്ത് പടി ശങ്കരന്റെ മകൻ നാൽപ്പത് വയസ്സുള്ള രമേശാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ പ്രഭാത സവാരിക്കിറങ്ങിയവരാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മരുതൂർ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തോടിനു മുകളിലെ പാലത്തിൽ മൊബൈലും സമീപം ബൈക്കും കണ്ടതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് തോട്ടിൽ മൃതദേഹം കണ്ടത്. ഞായറാഴ്ച രാത്രി എട്ടോടെ പട്ടാമ്പി നേർച്ച കാണാനായാണ് രമേശ് പുറത്തുപോയതെന്ന് വീട്ടുകാർ പറയുന്നു. രാത്രി പത്തരയ്ക്ക് ഭാര്യ വിളിച്ചപ്പോൾ ഉടൻ വരാമെന്ന് മറുപടി ലഭിച്ചതായും പറയുന്നു. പിന്നീടാണ് തോട്ടിൽ മരിച്ച നിലയിൽ രമേശിനെ പ്രഭാത സവാരിക്കാർ കണ്ടെത്തിയത്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.